വിവാഹ തിരക്കിലമർന്ന് ഗുരുപവനപുരി. 248 വിവാഹങ്ങളാണ് ക്ഷേത്രത്തിൽ ഇന്ന് ശീട്ടാക്കിയിരിക്കുന്നത്. ഇതിൽ പകുതിയിലേറെയും വിവാഹങ്ങൾ നടന്നു. പുലർച്ചെ 5 മുതലാണ് താലികെട്ട് ആരംഭിച്ചത്. തിരക്ക് കണക്കിലെടുത്ത് 5 വിവാഹ മണ്ഡപങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. താലികെട്ടിന് കാർമ്മികത്വം വഹിക്കാൻ കൂടുതൽ കോയ്മമാരെയും മംഗളവാദ്യസംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. വരനും വധുവും അടങ്ങുന്ന വിവാഹ സംഘം നേരത്തെ എത്തി തെക്കേ നടയിലെ പട്ടരുകുളത്തിനോട് ചേർന്നുള്ള താൽക്കാലിക പന്തലിലെ കൗണ്ടറിലെത്തി ടോക്കൺ വാങ്ങി വിശ്രമിക്കണം. ഇതിനായി പ്രത്യേകം സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. താലികെട്ടിന്റെ ഊഴമെത്തുമ്പോൾ വിവാഹ സംഘത്തെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പ്രവേശിപ്പിക്കും. തുടർന്ന് വിവാഹ മണ്ഡപത്തിലെത്തി താലികെട്ട് കഴിഞ്ഞ് തെക്കേ നടവഴി മടങ്ങിപ്പോകുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ വിവാഹ സംഘത്തിലും ഫോട്ടോഗ്രാഫർമാർ ഉൾപ്പെടെ 24 പേരെ മാത്രമാണ് വിവാഹ മണ്ഡപത്തിനടുത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. ക്ഷേത്ര ദർശനത്തിനും അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരക്ക് കണക്കിലെടുത്ത് പുലർച്ചെ നിർമാല്യം മുതൽ ഭക്തരെ കൊടിമരത്തിന് സമീപം വഴി നേരെ നാലമ്പലത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ക്ഷേത്രത്തിനകത്ത് പ്രദക്ഷിണം, അടിപ്രദക്ഷിണം, ശയനപ്രദക്ഷിണം എന്നിവയ്ക്ക് അനുമതിയില്ല. തിരക്ക് നിയന്ത്രിക്കാനും ഭക്തരുടെ സുരക്ഷയും കണക്കിലെടുത്ത് കൂടുതൽ സെക്യൂരിറ്റി ജീവനക്കാരെയും പോലീസിനെയും നിയോഗിച്ചിട്ടുണ്ട്.